റഹ്മാനും റഹീമുമായ അള്ളാഹുവേ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് മാഫാക്കിത്തരണേ അല്ലാ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ധാരാളം തെറ്റുകൾ ചെയ്ത പാപികളാണ് ദോഷികളാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ മറ്റു ബന്ധുമിത്രാദികൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരുടെയും എല്ലാ സകല ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കണേയല്ല ശിഷ്ടകാല ജീവിതം നിന്റെ മാർഗത്തിലായി പാപമുക്തരായി ജീവിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ നൽകണേയല്ല അല്ലാഹുവേ ഞങ്ങളിൽ പലരും മരണപ്പെട്ടു പോയി ആറടി മണ്ണിൽ കിടക്കുകയാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളിൽ നിന്ന് പലരും മരിച്ചുപോയി മരിച്ചുപോയല്ല അവരുടെ കബർ ജീവിതം നീറാഴത്തിലാക്കണേയല്ല സന്തോഷത്തിലാക്കണേ സന്തോഷത്തിലാക്കണേയല്ല എന്തെങ്കിലും തരത്തിലുള്ള അതാപ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മഹളായ ഫലൽ കൊണ്ട് നീ തട്ടി മാറ്റണേ മാറ്റണേയല്ല കബറ് വിശാലമാക്കണേയല്ല ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേയല്ല ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാരുമായിട്ടു ബന്ധപ്പെട്ട ഒരുപാടാളുകൾ പലവിധ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നു ഞങ്ങളുടെയും അവരുടെയും രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ല മാരകമായ രോഗങ്ങൾ തന്ന ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ല ക്യാൻസർ നൽകല്ല റഹ്മാനേ കിഡ്നിക്ക് തകരാറ് നൽകല്ലേ അല്ല ഞങ്ങളുടെ ബാഹ്യവും ആന്തരികവുമായ അവയവങ്ങൾക്കൊന്നും ഒരു തകരാറും നൽകല്ലേ അല്ല അള്ളാഹുവേ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ല ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേയല്ല അത് വീട്ടാനുള്ള സാമ്പത്തിക വഴി നീ തുറന്നു തരണേ തരണേയല്ല കടക്കാരാക്കി ഞങ്ങൾ നീ മരിപ്പിക്കല്ലയല്ല അള്ളാഹുവേ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ല അവർക്ക് നീ സ്വലിഹായ മക്കളെ കൊടുക്കണേ കൊടുക്കണേയല്ലോ ഞങ്ങളുടെ മക്കളെയൊക്കെ നീരുലോകവിജയികളിൽപ്പെടുത്തണേ അല്ല അല്ലാഹുവേ വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ല വീട് പണി തുടങ്ങിയവർക്ക് എത്രയും പെട്ടെന്നത് പൂർത്തീകരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ല ഞങ്ങളുടെ വീടുകളിലൊക്കെ നീ ഹൈറും പറക്കത്തും നൽകണേയല്ലോ അള്ളാഹുവേ മരിക്കുന്നതിന് മുമ്പായി പരിശുദ്ധമായ ഹജ്ജും എംപ്രയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ നൽകണേയല്ലോ മക്ക കാണാനും മദീന കാണാനും മറ്റു പറക്കത്താക്കപ്പെട്ട മുഴുവൻ സ്ഥലങ്ങൾ കാണാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേയല്ല അള്ളാഹുവേ ഞങ്ങളുടെ ഹലാലായ മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ ഹാസിലാക്കണേയല്ല ഞങ്ങളുടെ ജോലിയിൽ നീ ബറക്കത്ത് നൽകണേ നൽകണേയല്ല വിദേശത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരന്മാരുടെ ജോലിയിൽ നീ ബറക്കത്ത് നൽകണേ നൽകണേയല്ല നാട്ടിൽ ജോലി ചെയ്യുന്നവരുടെ ജോലിയിലും കൂലിയിലും നീ ബറക്കത്ത് നൽകണേയല്ലാഹുവേ ഞങ്ങൾക്ക് ദീർഘായുസ്സോടെയുള്ള ആഫിയത്ത് നൽകണേയല്ല നിന്റെ പൊരുത്തത്തിലായി ജീവിക്കുവാനുള്ള തൗഫീത്ത് നൽകണേയല്ല അള്ളാഹുവേ ഞങ്ങളുടെ കൽവിൽ ഈ മാനും തക്കുവയും നൽകണേയല്ല ഹബീബായ മുത്തനബിയോടുള്ള മഹബത്ത് ഞങ്ങളുടെ കൽവിൽ നീയറ്റിയേറ്റിത്തരണേയല്ല അല്ലാഹുവേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ പല പൈശാചികമായ ഷറുകളുമുണ്ട് എല്ലാം നീ തട്ടി മാറ്റണേയല്ല ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഹൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ പ്രധാനം ചെയ്യണേയല്ലാഹുവേ ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ നീ ബറക്കത്ത് നൽകണേ നൽകണേയല്ല അവർക്ക് നീ നല്ല ബുദ്ധിയും തൻ്റെ ഇടവും ഓർമ്മശക്തിയും നൽകണം അല്ലാഹുവെ ഞങ്ങളുടെ കൽവു നീ നന്നാക്കി തരണേ അല്ല കിബർ നൽകല്ല അല്ല ഹസദ് നൽകല്ലേ അല്ല റിയാ നൽകല്ലേ അല്ല നിഫാക്ക് നൽകല്ലേ അല്ല ഞങ്ങളുടെ ഹൃദയം നീ ശുദ്ധിയാക്കണേ റബ്ബേ ലാഹുവേ ഞങ്ങളൊക്കെ ഒരുപാട് സമയം വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് ഞങ്ങൾക്ക് നീ അപകടങ്ങളൊന്നും വരുത്തല്ല റബേ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളിൽപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ റബ്ബേ അല്ലാഹുവേ ഞങ്ങളുടെ കച്ചവടത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ അല്ലാഹുവേ ഞങ്ങളുടെ ജോലിയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ ഞങ്ങളുടെ മക്കളിൽ നീ ബറക്കത്ത് നൽകണേ നൽകണേയല്ല ഞങ്ങൾക്ക് നീ നൽകിയ എല്ലാ കാര്യങ്ങളിലും നിൻ്റെ ഹൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ റബ്ബേ അള്ളാഹുവേ വിവാഹപ്രായമെത്തി നിൽക്കുന്ന ഞങ്ങളുടെ പെൺമക്കൾക്ക് നീ അനുയോജ്യരായ ഇണകള നൽകണേയല്ല അള്ളാഹുവേ സ്വലിഹായ ഭർത്താക്കന്മാർ നൽകണേ അല്ല വിവാഹം നോക്കുന്ന ഞങ്ങളുടെ ചെറുപ്പക്കാർക്ക് നീ അനുയോജ്യരായ ഇണകൾ നൽകണേ റബ്ബേ അഞ്ച് നേരത്തെ നിസ്കാരം കൃത്യമായി നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ല ഒരു നിസ്കാരം പോലും കലാ ആകാതെ നസ്കരിക്കാനുള്ള ഭാഗ്യം നൽകണേയല്ലാഹുവേ ഞങ്ങളൊക്കെ ഒരു സമയത്ത് മരിക്കേണ്ടവരാണ് റബ്ബേ ഞങ്ങളുടെ ആക്കിപത്ത് നീ നന്നാക്കി തരണേ നന്നാക്കിത്തരണേയല്ല അവസാന സമയത്ത് ഞങ്ങൾ നീ പരാജയത്തിലാക്കല റബ്ബേ ലാ ഇലാഹ ഇല്ലം എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ പരിപൂർണമോമിനായി മരിക്കാൻ നീ തൗഫീക്ക് ചെയ്യണേ റബ്ബേ ഞങ്ങളുടെ ഈ മാൻ സലാമത്താക്കണേ റബ്ബേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റമ്പേ ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم برحمتك يا ارحم الراحمين